എന്തത്തിന്റെ ഗിഫ്റ്റാ ഇത്?
മദേഴ്സ് ഡേക്ക് മേടിച്ചാ, മദേഴ്സ് ഡേക്ക്. ഹായ് ഗായ്സ്, അപ്പം നമ്മളിന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടായിരുന്നു നമ്മൾ ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു സാധനയ്ക്ക് കൊടുക്കാനായിട്ട്. ഇതുവരെ കൊടുത്തിട്ടില്ല. സാധാരണ കേസിൽ മിഹുറു വീട്ടിൽ വരുമ്പോഴേ പറയുന്നതാണ്. ഇവിടെ മിഹുറു ഒന്നും പറഞ്ഞില്ല, ജസ്റ്റ് കടയിൽ പോകുന്ന മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം ഞങ്ങളിപ്പോൾ പുറത്തു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ ആളുടെ നേരത്തെ ഈ വണ്ടിയിൽ ഇങ്ങ് വന്ന് കയറി. സാധനം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും Surprise ഒന്ന് പൊളിക്കും. നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും അവിടെ റിയാക്ഷൻ എന്നുള്ളത്. ഇതാ വരുന്നു കേട്ടോ, നടന്നു വരുന്നുണ്ട്. നമ്മളൊന്നും മിണ്ടണ്ട കേട്ടോ. മിഹ്റുവാ കൊടുക്കണ്ടേ? മിഹ്റു എന്തോ പറയണ്ടേ, അതൊക്കെ അറിയാലോ. ഇല്ലേക്കച്ച് പറഞ്ഞ പോലെ പറയണം കേട്ടോ.
ഇതെന്ത് വീഡിയോ ഒക്കെ എടുക്കുന്നേ?
ചുമ്മാ രസം. ഞാനും മിഹ്റുവും കൂടെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
എന്താ വീഡിയോ എടുക്കുന്നേ?
അതൊക്കെ ഉണ്ട്. മിഹ്റു ഉറങ്ങിയോ? അയ്യോ, മിഹ്റു Surprise കൊടുക്കുന്ന ആൾ ഉറങ്ങി.
സർപ്രൈസോ?
സോറി, ഞങ്ങൾ Surprise ഉണ്ട്, ഒരു Surprise.
എന്തുവാ?
ആ എന്തുവാ മിഹ്റു പറ.
എന്തോ കള്ളത്തരം ഉണ്ടല്ലോ.
I love you, Amchi. For you.
ഇപ്പോഴല്ലടാ, കൊടുത്തിട്ട് പറയടാ. ഗിഫ്റ്റ് കൊടുത്തിട്ട് വേണം പറയാൻ അതൊക്കെ. അപ്പൊ കൊടുക്ക്, എടുത്ത് കൊടുക്ക്. എവിടെ നിന്ന് എണ്ണിക്ക് നീ, കുഴപ്പമില്ല, എണ്ണിച്ച് പതുക്കെ കൊടുക്ക്.
അയ്യോടാ, ഇതെന്തുവാ? കൊള്ളാമല്ലോ.
I love you, Amchi.
Aaha, ആ
For you. Thanks for helping me.
ഇതെന്തോ ഇത്? ഇക്കാച്ചി മോനും കൂടെ എന്തോ പോയി സംഭവങ്ങളെല്ലാം ഒപ്പിച്ചിട്ടുണ്ട്. പ്രാങ്ക് ഒന്നും അല്ലല്ലോ.
റാങ്കിയാണോ നീ പൊട്ടിച്ചു നോക്ക്.
അല്ല, പ്രാങ്ക് അല്ല, സീലുണ്ട്. അങ്ങനല്ലല്ലോ, ദാ ഇവിടുന്ന് ആരോ ഇങ്ങനെ പിടിച്ച്.
പച്ച പച്ച.
എന്തത്തിന്റെ ഗിഫ്റ്റാ ഇത്?
മദേഴ്സ് ഡേക്ക് മേടിച്ചാ, മദേഴ്സ് ഡേക്ക്.
സീരിയസ്ലി?
യെസ്.
അപ്പൊ ഇന്നലെ രണ്ടുപേരും കൂടെ പോയി ഇതിനാ പോയതല്ലയോ? അടിപൊളി. ആഹാ, നോക്കട്ടെ, എന്തോ നോക്കട്ടെ. ആഹാ,
ഉണ്ടേ.
അങ്ങനെ കുലുക്കരുത്, അത് റാങ്ക് ആവൂടാ. പതുക്കെ പിടിച്ചോണ്ട്,
ഓടുന്നു. അയ്യോ കൊള്ളാലോ.
പതുക്കെ പതുക്കെ നീറു, അത് താഴെ വീഴും.
പതുക്കെ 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 പതുക്കെ.
Open. Let's see. Where's that?
അവന്റെ കയ്യിലിരിക്കുന്നു.
There.
അമ്മച്ചിയുടെ കൊടുക്ക്.
അമ്മച്ചി ഒന്ന് നോക്കിക്കോട്ടെ.
അപ്പൊ പ്രാങ്ക് അല്ല.
ഒറിജിനൽ ആട്ടോ, പ്രാങ്ക് അല്ല.
ഓക്കെ, ഞാൻ ഹാപ്പി ആട്ടോ. അപ്പൊ മദേഴ്സ് ഡേയുടെ ഗിഫ്റ്റ് ആയതല്ലേ?
ഇതൊന്ന് നോക്ക്.
യെസ്,
ചേച്ചി മേലാനും കൂടെ തന്നെ. Thank you.
രണ്ടോ കളറുണ്ട്.
കുറേ കളറുണ്ട്.
നോക്ക്.
ഓക്കെ, ഞാൻ നോക്കാം. ഇനി പോയി പുറമോട്ടിരുന്ന് ബെൽറ്റൊക്കെ ഇട്ടിരുന്നേ. അതിപ്പോ പൊട്ടിക്കണ്ട, അതിപ്പോ പൊട്ടിക്കണ്ട.
അപ്പൊ ഇതിനാണ് ഇന്നലെ രണ്ടുപേരും കൂടെ പോയത്.
യാ,
എനിക്കൊന്ന് തന്നെ.
സാധനം മേടിക്കാൻ പറഞ്ഞു വിട്ടതാ. പക്ഷെ സാധനങ്ങളൊന്നും എല്ലാം കിട്ടിയിട്ടില്ല കേട്ടോ. അത് ബട്ട് Surprise അടിപൊളിയായിട്ടുണ്ട്.
എനിക്കൊന്ന് തന്നെ.
കളർ ഇഷ്ടപ്പെട്ടോ നിനക്ക്?
ആ, പർപ്പിൾ കളറ് എനിക്കിഷ്ടമുള്ള കളറാ.
യാ, എനിക്കാ. മീറു, നമ്മൾ ചാർജ് ഇടണം ഫസ്റ്റ്. കുറച്ച് നേരം ചാർജ് ഇട്ടിട്ട് വേണം ഉപയോഗിക്കാൻ.
Thank you, thank you കച്ചി, thank you Meeru.
Welcome. Okay, അപ്പോൾ Surprise നമ്മൾ പൊളിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
വണ്ടിയിലെ ചാർജ് ചെയ്ത
വണ്ടിയിൽ ചാർജ് ഇടാൻ പറ്റത്തില്ല, അയ്യോ വീട്ടിൽ കൊണ്ട് ചാർജ് ഇടാൻ പറ്റത്തുള്ളൂ. നമ്മൾ പോവല്ലേ, കടയിൽ പോവല്ലേ.
നോക്കാം.
ഞങ്ങൾക്ക് ഗെയിം കളിക്കാനാട്ടോ. അവിടെ പോയപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ കുറേ ഗെയിം കളിക്കുന്നത് അല്ലേ മീറു? ഇത് ഗെയിം കളിക്കാനുള്ള സാധനമല്ല. അവൻ്റെ വിചാരം ഗെയിം കളിക്കാനുള്ളതാണ്.
ഇതെന്റെ സാധനം ഇനി.
വീണ്ടും മറ്റു വീഡിയോ കാണുമ്പോൾ സ്റ്റേ ട്യൂൺ.
ബൈ.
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 തൊട്ട് തൊട്ട് തൊട്ട്.